നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കേരളത്തിന്റെ സൗന്ദര്യ സങ്കല്പം മാറ്റിയെഴുതിയ ബ്യൂട്ടി ഷോപ്പി അഞ്ചാം വർഷത്തിലേക്ക്.
താനൂരിലെ വികസന പദ്ധതികൾ വിശദീകരിച്ചും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ നിശിതമായി വിമർശിച്ചും മന്ത്രി വി അബ്ദുറഹ്മാൻ. പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി പനങ്ങാട്ടൂരിൽ നടന്ന സ്നേഹസംഗമങ്ങൾ മന്ത്രി ഉദ്ഘാടനം ചെയ്തു. താനൂരിലെ വികസന പദ്ധതികൾ വിശദീകരിച്ചും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളെ നിശിതമായി വിമർശിച്ചും മന്ത്രി വി അബ്ദുറഹ്മാൻ. പൊന്നാനി ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി പനങ്ങാട്ടൂരിൽ നടന്ന സ്നേഹസംഗമങ്ങൾ മന്ത്രി ഉദ്ഘാടനം ചെയ്തു.
നിന്നും വെള്ളമെടുക്കാൻ പോകുന്ന ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ ക്രൂരമായി മർദ്ദിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവരുടെ ജീവൻ പോലും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഏറ്റവും പുതിയ അനുഭവം, അത് നടന്നത് 4 ദിവസം മുമ്പാണ്. 4 ദിവസം മുമ്പ് ഒരു യുപിയിലെ ഒരു പഞ്ചായത്തിൽ, ആ പഞ്ചായത്തിലെ അംഗങ്ങൾ പെരുമ്പറ കൊട്ടി അതിന്റെ പ്രസിഡന്റ് ഒരു പ്രഖ്യാപനം നടത്തി. പൊതു കിണറ്റിൽ നിന്നും വെള്ളമെടുത്താൽ അവർക്ക് 50 ചാട്ടുവാർ അടിയും 10,000 രൂപ പിഴയുമാണ്. രാജ്യത്തെ ജനങ്ങളാണ്. രാജ്യത്തെ ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി ഒരു പൊതു കിണറ്റിൽ നിന്നും വെള്ളമെടുത്താൽ കൊടുക്കുന്ന ശിക്ഷയാണ്. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനമാണ്. അപ്പോൾ അതാണ് പറയാൻ കാരണം. മതപരമായും ജാതീയവുമായുള്ള വേർതിരിവുണ്ടാക്കുന്ന നിരവധി നടപടികളാണ് ഈ ഗവൺമെന്റ് കാലത്തുണ്ടായത് ചോദിക്കുന്നത്. അപ്പൊ ഇതൊക്കെ രാജ്യത്ത് നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇവിടെ 47-ന് മുമ്പും ജനങ്ങൾ താമസിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരം 47-ന് സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനും രാജ്യത്ത് ജനങ്ങൾ ജീവിച്ചിട്ടുണ്ട്. അവർക്ക് ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ജീവിക്കുകയാണ്. അപ്പോൾ ഇവിടങ്ങളിൽ ഈ ഗവൺമെന്റ് എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായി വരുന്ന മതപരമായ വിവേചനം ആണ് ഇത് കാണിക്കുന്നത്. പക്ഷേ ഇടതുപക്ഷ കക്ഷികൾ പറയുന്നത് എന്താ? ഇടത് കക്ഷികൾ ശക്തമായി ആവശ്യപ്പെടുന്നു, രാജ്യത്തെ മതേതരത്വ ജനാധിപത്യ സമ്പ്രദായത്തെ രക്ഷിച്ച് മുന്നോട്ട് പോകണം. ഈ കാര്യങ്ങൾ പറയുമ്പോൾ ഇതിനെ ശക്തമായി ശബ്ദിക്കാൻ ഇടതുപക്ഷത്തിന്റെ ശക്തമായ ശബ്ദം പാർലമെന്റിൽ ആവശ്യമാണ്. അതാണ് നമ്മൾ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മൾ കണ്ടു, പൗരത്വ ഭേദഗതി നിയമം മാത്രമല്ല, ഇപ്പോൾ മണിപ്പൂരിലുണ്ടായ സംഭവ വികാസങ്ങൾ, മറ്റുള്ള പല സംസ്ഥാനങ്ങളിലുണ്ടായ സംഭവവികാസങ്ങളൊക്കെ വന്നപ്പോഴും സംസാരിക്കാനുണ്ടായിരുന്ന ആരാ? ഇടതുപക്ഷ കക്ഷികൾ മാത്രം.
കഴിഞ്ഞ ദിവസം രണ്ട് പ്രകടന പത്രികകൾ പ്രകാശനം ചെയ്തു. സിപിഐഎം പ്രകടന പത്രികയിൽ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ കാണാനില്ല. ബിജെപിയുടെ നിലപാടു തന്നെയാണ് കോൺഗ്രസിന്റേതെന്ന് വ്യക്തമാക്കുന്നതാണ് ഇതെന്ന് മന്ത്രി പറഞ്ഞു. രാജ്യത്തിന്റെ പൊതുസ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി തൊഴിലവസരങ്ങൾ ഇല്ലാതാവുന്നു. ഇതിനെതിരെയും സംസ്ഥാനത്തെ പൊതുകാര്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ മുസ്ലിം ലീഗ് എംപി തയ്യാറായില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി. താനൂരിലെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന് മാതൃകയാണ്.
കഴിഞ്ഞ 7 വർഷം കൊണ്ട് വലിയ മാറ്റത്തിന് താനൂർ സാക്ഷ്യം വഹിച്ചതായി മന്ത്രി പറഞ്ഞു. ഈ മാറ്റം പൊന്നാനിയിലും വേണമെന്നാണ് നാട്ടുകാരുടെയും അഭിപ്രായം. പനങ്ങാട്ടൂർ പൂത്തേരി ചന്ദ്രന്റെ വീട്ടിൽ നടന്ന സ്നേഹസംഗമത്തിൽ നഗരസഭാ കൗൺസിലർ പി രുക്മിണി സുന്ദരൻ അധ്യക്ഷയായി. CPIM area committee അംഗം എം അനിൽകുമാർ, എം സുചിത്ര സന്തോഷ്, പി ബാബു, ലാമിഹ് റഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. CPM east local secretary K Vivekanandan സ്വാഗതവും പി സുന്ദരൻ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
കേരളത്തിന്റെ സൗന്ദര്യ സങ്കല്പം മാറ്റിയെഴുതിയ ബ്യൂട്ടി ഷോപ്പി വിജയകരമായ അഞ്ചാം വർഷത്തിലേക്ക്. ലോകോത്തര ബ്രാൻഡുകളുമായി കേരളത്തിലെ ഏറ്റവും വലിയ കോസ്മെറ്റിക്സ്, സലൂൺ, ബ്യൂട്ടി പാർലർ എന്നിവയുടെ എക്യുപ്മെന്റ്സുമായാണ് ബ്യൂട്ടി ഷോപ്പി തിരൂരിൽ പ്രയാണം തുടരുന്നത്. കോസ്മെറ്റിക് രംഗത്തെ മുൻനിര ബ്രാൻഡുകളുടെ വിപുലമായ കളക്ഷനാണ് ബ്യൂട്ടി ഷോപ്പിൽ ഒരുക്കിയിരിക്കുന്നത്. Beauty Shoppy, a completely family shoppy. Contact 04942953001, 9495643001.